നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഒരു യുവാവിന്റെ തോന്നിവാസമാണ്. അതും ദുബായിൽ. സിഗ്നലിൽ വെച്ച് ഉണ്ടായ ഒരു തർക്കത്തെ തുടർന്ന് ഒരു ഡെലിവറി ബോയ് മറ്റൊരു ഡെലിവറി ബോയെ ഇടിച്ചു വീഴ്ത്തുകയാണ്, അതും നടു റോഡിൽ. അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ആക്രമണ രീതിയിലല്ല അതിന് മറുപടി നൽകേണ്ടത്. അതിന് നീതിന്യായവും കോടതിയുമുണ്ട്. ഇത് ദുബായിയാണ്. ഈ സംഭവം ദുബായ് പോലീസ് കേസെടുത്തു. അതനുസരിച്ചുള്ള സംഭവങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഈ ഡെലിവറി ബോയ്ക്ക് യാതൊരുവിധ പരിഗണനയും ലഭിക്കില്ല. മാത്രമല്ല, അതിന്റെ പരമാവധി ശിക്ഷ എന്താണോ അത് തീർച്ചയായും അദ്ദേഹത്തിന് ലഭിക്കും. മാത്രമല്ല, ഓരോ ആളുകൾക്കും നിയമം ബാധകമാണ്. ഒരാൾക്കും നിയമം കുറച്ച് കാണാൻ കഴിയില്ല, ഒരാൾക്കും നിയമം കൂടുതൽ കാണാനും കഴിയില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് തുല്യതയിൽ തന്നെ ദുബായിൽ പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇദ്ദേഹം കാണിച്ചത് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ്. മാത്രമല്ല, റോഡിൽ ഒരു വിധത്തിലും തോന്നിവാസങ്ങൾ നടത്താൻ അനുവദിക്കില്ല എന്നുള്ള താക്കീത് കൂടിയാണ് ദുബായ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക.